ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തിരുഹൃദയ തിരുനാൾ ദിവസം 2025 ഈ തിരുഹൃദയ തിരുനാൾ നമ്മൾ നമ്മുടെ ഭാരത സഭയുടെ ഒരു ലിറ്റർജിക്കൽ രീതി അനുസരിച്ച് ജനങ്ങളെല്ലാവരും ഒരുമിച്ച് വന്ന് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ചയിൽ നിന്നും അത് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയിലേക്ക് അത് ആഘോഷിക്കുമ്പോൾ അത് ജൂൺ 29-ാം തീയതിയാണ്. ഈ ജൂൺ 29-ന്റെ പ്രത്യേകത ഒന്ന് സൂചിപ്പിച്ചിട്ട് നമ്മൾ തിരുഹൃദയത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ 29 വിശുദ്ധ പത്രോസ് പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ദിവസമാണ്. ഒരു സഭയുടെ രണ്ട് വലിയ തൂണുകൾ എന്ന് വിളിക്കുന്ന രണ്ട് അപ്പോസ്തലന്മാരെ നമ്മൾ ഒരുമിച്ച് ഓർക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവരുടെ ജീവിതത്തെ ധ്യാനിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ദിവസമാണ്. പക്ഷെ നമ്മൾ ലിറ്റർജിക്കലി അത് തിങ്കളാഴ്ചയിലേക്ക് തിരുനാൾ മാറ്റിയിരിക്കുകയാണ്. തിരുഹൃദയത്തിന്റെ നമ്മൾ പല കലണ്ടറുകളിൽ ഡയറികളിലൊക്കെ അത് 29 ഈ പത്രോസ് പൗലോസിന്റെ തിരുനാളായിട്ട് തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇതൊന്ന് പറഞ്ഞിട്ട് ഈ ചിന്തകളിലേക്ക് കടക്കുന്നത്. തിരുഹൃദയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ 2 ദിവസം മുമ്പ്, അതായത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരു തിരുഹൃദയത്തോട് നമുക്ക് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാമെന്നുള്ള 7 കാര്യങ്ങൾ തിരുഹൃദയത്തെ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. തിരുഹൃദയം, തിരുഹൃദയ താളം, തിരുഹൃദയ നിയമം, തിരുഹൃദയ മന്ത്രം, തിരുഹൃദയ ഉറവ, തിരുഹൃദയ സമ്മാനം, തിരുഹൃദയ പാഠം, അങ്ങനെ ഒരു 7 കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. അന്ന് ജസ്റ്റ് സൂചിപ്പിച്ചതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ വേണമെങ്കിൽ, വിട്ടുപോയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ അന്ന് തിരുഹൃദയത്തെ ായിട്ടുള്ളൊരു വീഡിയോ കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ കോർപ്പസ് ക്രിസ്റ്റി തിരുനാളായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച, ക്രിസ്തുവിൻ്റെ ശരീരത്തെ ധ്യാനിക്കുന്ന തിരുനാൾ. നമ്മൾ ഇന്ന് തിരുഹൃദയത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനോട് സമാനമായൊരു വാക്ക് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ആനിമ ക്രിസ്റ്റി. ആനിമ ക്രിസ്റ്റി എന്ന് പറയുന്നത് ഒരു വളരെ പ്രസിദ്ധമായ നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ തുടക്ക വാക്കുകളാണ് Anima Christi. Anima Christi sanctify me എന്നൊക്കെ രീതിയിൽ നമ്മൾ, അതായത് ഈ ക്രിസ്തുവിൻ്റെ ആത്മാവെന്നാണ് ആനിമ ക്രിസ്റ്റി എന്ന വാക്കിനർത്ഥം. യേശുവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവെ ശുദ്ധീകരിക്കണം, എന്നെ ശുദ്ധീകരിക്കണം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നമുക്കറിയാം. മിശിഹായുടെ ദിവ്യാത്മാവിനെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ, മിശിഹായുടെ തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ, അങ്ങനെ പോകുന്ന പ്രാർത്ഥന. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ പേരിലാണ് ഈ പ്രാർത്ഥന അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം ഇങ്ങനെ 14-ാം നൂറ്റാണ്ടിന് മുമ്പൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന ഈ പ്രാർത്ഥന സത്യത്തിൽ ശ്രദ്ധിക്കാതെ കിടന്നൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ ഒരു പോപ്പുലർ ആകാതിരുന്നൊരു പ്രാർത്ഥന, എന്നാൽ പണ്ടേ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനെ ഒന്ന് ക്രോഡീകരിച്ചെടുത്ത് കൃത്യമായി അത് തൻ്റെ പുസ്തകത്തിൻ്റെ തൻ്റെ ഭക്ത കൃത്യങ്ങൾ, സ്പിരിച്വൽ എക്സസൈസ് എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൻ്റെ ആമുഖ ഭാഗത്ത് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കുറേ പുസ്തകങ്ങൾ നമുക്ക് ഇഗ്നേഷ്യസ് ലയോളയുടെ ജെസ്യൂട്ട് സഭയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന അതിൽ സ്പിരിച്വൽ എക്സസൈസിലെ ഇൻട്രോയിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ ആനിമ ക്രിസ്റ്റി എന്ന് പറയുന്ന prayer. നമ്മൾ ഈ പ്രാർത്ഥന സത്യത്തില് തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥനയാണ്. നമുക്കറിയാം, അത് ഒരു ദിവ്യകാരുണ്യ സ്വീകരണ അനന്തരം നമ്മൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ജപമാണ് ഈ യേശുവിന്റെ ആത്മാവേ എന്ന് പറയപ്പെടുന്ന പ്രാർത്ഥന. കാലാകാലങ്ങളായിട്ട് നമ്മൾ അങ്ങനെ അത് പാട്ടായും പ്രാർത്ഥനയായിട്ടും ഒക്കെ എല്ലാ ദിവസവും അത് ചൊല്ലുന്ന പള്ളികൾ, മിക്ക പള്ളികളും അങ്ങനെ ചൊല്ലാറുണ്ട്. അല്ലെങ്കിൽ ചിലയിടത്ത് തിരുനാളുകളിൽ ഞായറാഴ്ചകളിലും അത് ചൊല്ലാറുണ്ട്. എന്താണെങ്കിലും ഈ പ്രാർത്ഥനയുടെ ഓരോ വരികളിലൂടെ കടന്നു പോകുമ്പോൾ കൃത്യമായിട്ടും തിരുഹൃദയത്തിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ തിരുഹൃദയത്തെ ആരാധിക്കുന്ന വരികളായിട്ട് നമുക്ക് അതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈ തിരുനാൾ ദിവസം ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത് നല്ലതാണ്. പ്രാർത്ഥന ധ്യാനപൂർവ്വം ചൊല്ലുന്നത് നല്ലതാണ്. തിരുഹൃദയ ജപമാല പ്രാർത്ഥിച്ചിട്ടുള്ളവർക്കറിയാം, തിരുഹൃദയ വണക്കമാസ പുസ്തകത്തിന്റെ അവസാനം ഒരു 3 പ്രാർത്ഥനകൾ വരുന്നുണ്ട്. തിരുഹൃദയ പ്രതിഷ്ഠ പോലെ തന്നെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് വ്യക്തിപരമായ തിരുഹൃദയത്തോടുള്ള ഉള്ള സ്നേഹപ്രകടനം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. മനോഹരമായ പ്രാർത്ഥനയാണ്. അത് കഴിഞ്ഞ് ദിവ്യകാരുണ്യത്തിലെ തിരുഹൃദയത്തോടുള്ള നിന്ദാപമാനങ്ങൾക്ക് പ്രായശ്ചിത്തമായി അല്ലെങ്കിൽ പരിഹാരമായി ചൊല്ലേണ്ട ജപം എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞ് തിരുഹൃദയ ജപമാലയുണ്ട്. ഈ തിരുഹൃദയ ജപമാല ആരംഭിക്കുന്നത് ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ്. യേശുവിൻ ആത്മാവെന്ന പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പിന്നീട് ഈശോയുടെ മാധുര്യമേറിയ തിരുഹൃദയത്തോടുള്ള ആ ജപമാല നമ്മൾ ചൊല്ലുന്നത്. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയം എൻ്റെ മേൽ സ്നേഹമായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്ന ആ പ്രാർത്ഥന നമുക്കത് ആ ഒരു ജപമാലയുടെ ആദ്യ ഭാഗമായിട്ട് ഈ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ യേശുവിൻ ആത്മാവേ എന്ന് തുടങ്ങുന്ന ഈ പ്രാർത്ഥനയിൽ നമ്മൾ കാണാൻ സാധിക്കുന്ന പല കാര്യങ്ങൾ, യേശുവിൻ്റെ ആത്മാവ്, ശരീരം, രക്തം, ആ വിലാവിൽ നിന്നൊഴുകുന്ന ജലം, യേശുവിൻ്റെ പീഡാസഹനം, യേശുവിൻ്റെ തിരുമുറിവുകൾ, യേശുവിൽ നിന്ന് വേർപിരിയാതിരിക്കേണ്ട വസ്തുത, യേശുവിൻ്റെ സംരക്ഷണം, യേശുവിൻ്റെ വിളി, സ്വർഗം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രാർത്ഥനയിൽ കാണുന്നത്. നമ്മൾ ഈ യേശുവിൻ്റെ ആത്മാവിനാലാണ് നമ്മൾ ശുദ്ധീകരിക്കപ്പെടേണ്ടതെന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? Soul of Christ sanctify me എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ആത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ. അപ്പോൾ എന്താണത് സ്പിരിറ്റ് ഓഫ് ജീസസ് എന്ന് പറയുന്നത്, സോൾ ഓഫ് ജീസസ് എന്ന് പറയുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് സുവിശേഷം എന്നാണ്. യേശുവിൻ്റെ ആത്മാവ് എന്താണെന്ന് നമുക്ക് മുമ്പിൽ വ്യക്തമാക്കി തരുന്ന, യേശുവിൻ്റെ സ്പിരിറ്റ് എന്താണെന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന വചനമാണ്, സുവിശേഷമാണ് യേശുവിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവാണ് യേശുവിൻ്റെ ആ ഹൃദയം ജ്വലിച്ചു നിൽക്കുന്ന അഗ്നി നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് വചനമാണ്, നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് വചനമാണ്. ഈ വചനമാകുന്ന യേശുവിൻ്റെ ആത്മാവിനെ വായിച്ച് ഉൾക്കൊണ്ട് ധ്യാനിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ ശുദ്ധി പ്രാപിക്കുന്നു, അയാളിൽ ശുദ്ധി ഉണ്ടാവുന്നു. നമുക്ക് ശുദ്ധി ഉണ്ടാകണം. അങ്ങനെ നമ്മളിങ്ങനെ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇതെങ്ങനെ നമ്മളിൽ അതിൻ്റെ ഒരു പ്രാർത്ഥന ഒരു തിയറിയാണ്, അതിങ്ങനെ വിശ്വാസ ജീവിതത്തിന്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം വചനം ചൈതന്യം കൊണ്ട് ഞാൻ ശുദ്ധി പ്രാപിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, യേശുവിൻ ശരീരമേ എന്നെ രക്ഷിക്കണമേ എന്ന് പറയുന്നുണ്ട്. യേശുവിന്റെ ശരീരം എന്നെ രക്ഷിക്കണമേ. യേശുവിന്റെ ശരീരം ദിവ്യകാരുണ്യമാണ്. ദിവ്യകാരുണ്യം തിരുഹൃദയം തന്നെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു കഴിഞ്ഞു. ആ ദിവ്യകാരുണ്യ അത്ഭുതമൊക്കെ നടന്ന ഇടങ്ങളിലെല്ലാം തന്നെ ആ മാംസ കഷ്ണം പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിരുഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളറ ഭിത്തിയാണ്, ഉൾഭിത്തിയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തിരുഹൃദയം തന്നെ ദിവ്യകാരുണ്യമായി യേശുവിന്റെ ശരീരമായി നമ്മൾ ഭക്ഷിക്കുന്നു. അപ്പൊ ദിവ്യകാരുണ്യത്തിനാണ് രക്ഷ. വചനം കൊണ്ട് ശുദ്ധി, ദിവ്യകാരുണ്യം കൊണ്ട് രക്ഷ. മൂന്ന്, യേശുവിന്റെ തിരുരക്തമേ, തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഈ തിരുരക്തം എന്ന് പറയപ്പെടുന്ന ഒരു സാക്രമെന്റ്, ആ ദിവ്യകാരുണ്യത്തോടൊപ്പമുള്ള തിരുരക്തത്തെക്കുറിച്ച് ചിന്തിക്കാതെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്. എന്താണ് ബ്ലഡ്? ബ്ലഡ് എന്ന് സൂചിപ്പിക്കുന്നത് റിലേഷനെയാണ്. Blood relation. Blood is thicker than water എന്ന് പറയാറുണ്ട്. ഈ രക്തബന്ധം സകല ബന്ധങ്ങളെക്കാളും വിലയുള്ളതാണ് അല്ലെങ്കിൽ ബലമുള്ളതാണ് എന്ന് പറയുമ്പോൾ ഈശോ തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് നമുക്ക് വേണ്ടി രക്ഷ നേടിത്തന്നപ്പോൾ യേശുവും നമ്മളും തമ്മിലൊരു രക്തബന്ധം ഉണ്ടായി, ഒരു രക്ത ഉടമ്പടി ഉണ്ടായി. നമ്മൾ പഴയ നിയമത്തിലൊക്കെ വായിക്കുന്ന പോലെ പഴയ നിയമത്തിലൊക്കെ രക്ത ഉടമ്പടി ഉണ്ടാകുന്ന, ഞാൻ രക്തം കൊണ്ട് നീ എന്നെ ഞാൻ വീണ്ടെടുത്തിരിക്കുക, അവിടെ നീ എൻ്റെ രക്തമാ, നീ എൻ്റെ ചോരയാ എന്ന് പറയുന്ന ആ രീതിക്ക് ഈശോയ്ക്ക് നമ്മളുമായിട്ടൊരു രക്തബന്ധമുണ്ട്. ഈ ബന്ധം, യേശു എന്നെ രക്തം ചിന്തി വീണ്ടെടുത്തു, ഞാൻ അവൻ്റെ സ്വന്തമാണ് എന്നുള്ള ആ ബന്ധത്തെക്കുറിച്ചുള്ള ബോധം, അതാണ് ലഹരി. ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിന്റെ ലഹരി എന്ന് പറയുന്നത് എന്നെ വീണ്ടെടുത്തത് ഈശോയാണ്, എന്നെ ഈശോ വീണ്ടെടുത്തു, ആ ബന്ധത്തിലാണ് ഞാൻ ആയിരിക്കുന്നതെന്ന് പറയപ്പെടുന്നതാണ് അവന്റെ ലഹരി. ആണ് യേശുവിൻ്റെ തിരുരക്തമേ, തിരുനിണമേ എന്നെ ലഹരിയിൽ ആഴ്ത്തണമേ, ഇൻടോക്സിക്കേറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ വെള്ളമടിച്ച് ഇങ്ങനെ കിറങ്ങിയിരിക്കുക എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ അവൻ്റെ ബന്ധത്തിന്റെ ലഹരിയിൽ ഞാനിങ്ങനെ അതിനിങ്ങനെ ആഴ്ന്നിരിക്കുന്നു, എന്നെ ലഹരിയിൽ ആഴ്ത്തണമേ എന്നാ പറയുന്നത്. അപ്പോൾ ലഹരിയിലായിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു മനോഹരമായൊരു ഭാഗമാണ്. അവൻ എന്നോട് പുലർത്തിയ രക്തം കൊണ്ട് എനിക്ക് നേടിത്തന്ന രക്ഷ കൊണ്ട് ഞാനും യേശുവും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധം എൻ്റെ ലഹരി, അതാണ് എൻ്റെ ആസ്വാദനം എന്ന് പറയുന്നൊരു ഭാഗം. അത് ഒരു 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 സ്പിരിച്വാലിറ്റി ഒരു വളരെ മനോഹരമായ തലങ്ങളാണ് നമുക്ക് ഈ പ്രാർത്ഥന പങ്കുവച്ചിരുന്നത്. നാലാമത്തത്, ജലമാണ്. യേശുവിൻ ഹൃത്തട ജലമേ, ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ജലം, അതാണ് എന്നെ ശുദ്ധീകരിക്കാനുള്ളത്. നിശ്ചയമായും ഈ ജലം നമ്മൾ കാലാകാലങ്ങളായിട്ട് അഗസ്തീനോസിന്റെ തിയോളജി ഒക്കെ തൊട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ജ്ഞാനസ്നാനമാണ്. യേശുവിന്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും, അത് നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് കരുണയുടെ നാഥൻ കൊടുത്ത പ്രൈവറ്റ് റെവലേഷൻ, വ്യക്തിപരമായ വെളിപാടിൽ വരെ നമ്മൾ കാണുന്നത് ഇത് കൃത്യമായിട്ടും കൂദാശയാണ്. ഏറെ പ്രത്യേകിച്ച് ജ്ഞാനസ്നാനമാണ്. ജ്ഞാനസ്നാനം, അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് വരുന്ന കുമ്പസാരം, ഈ കൂദാശകളെല്ലാം ക്വാദേശ്, to be separated and be make holy, വേർതിരിച്ച് വിശദീകരിക്കാൻ ഉള്ളതാണ് ഈ കൂദാശ എന്ന് പറയുന്നത്. ഈ കൂദാശയിലൂടെയെല്ലാം, സാക്രമെന്റിലൂടെയെല്ലാം നമുക്ക് ഓരോ കൂദാശയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധീകരണമാണ്. ആ വിശുദ്ധീകരണത്തെയാണ് സൂചിപ്പിക്കുന്നതാണ് ഈ ജലം എന്ന് പറയപ്പെടുന്നത്. ഈ ജലത്തിന്റെ, നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ജലത്താൽ, കൂദാശകളാൽ എന്നെ വിശുദ്ധീകരിക്കും. അപ്പൊ കൂദാശ വഴി ഒരാൾ എങ്ങനെ വീണ്ടും വീണ്ടും കഴുകപ്പെടണം എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് കാണുന്നത്. എന്റെ ഹൃദയ ജലമേ എന്നെ നിത്യം കഴുകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വചന ചൈതന്യം കൊണ്ട് ശുദ്ധിയും ദിവ്യകാരുണ്യം കൊണ്ട് രക്ഷയും ക്രിസ്തു എൻ്റെ സ്വന്തമാണെന്നുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ബോധം എൻ്റെ ലഹരിയും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ജലമാകുന്ന കൂദാശകൾ കൊണ്ട് ഞാൻ നിരന്തരം കഴുകപ്പെടുന്നതും. അടുത്ത അഞ്ചാമത് പറയുന്നത് ഇങ്ങനെയാണ്, യേശുവിൻ്റെ പീഡാസഹനങ്ങളെ എന്നെ ധൈര്യപ്പെടുത്തണം, എന്നെ സുധീരനാക്കണം, എന്നെ ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ പീഡാസഹനങ്ങൾ എന്നെ ധൈര്യപ്പെടുത്തുക. അവൻ അത്രയും സഹിച്ചുവെങ്കിൽ ആ സഹനത്തിൽ പുലർത്തിയൊരു ബലം, അതാണ് എൻ്റെയും ബലം നമ്മൾ വിശ്വസിക്കുക. ഈ ബലം എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും? കൃത്യമായിട്ടും ഒരു പാപത്തിൽ വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുമ്പസാരിച്ചതിന് ശേഷം ചെയ്യുന്ന കൃത്യമായ നിഷ്ഠയുള്ള പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ, അതാണ് എൻ്റെ ബലം. ഒരു ക്രൈസ്തവ വിശ്വാസിയുടെ, ഒരു ഈശോയിൽ വിശ്വസിക്കുന്ന ഒരാളുടെ ബലം എന്ന് പറയുന്നതാണ് പാപത്തിൽ വീണേക്കാം, പാപത്തിൽ വീണു പോയിട്ടുണ്ടാകും. പക്ഷെ ആ പാപത്തിൽ നിന്ന് എഴുന്നേറ്റ് കുമ്പസാരിച്ചതിന് ശേഷം അയാൾ ഉടനെ തന്നെ ചെയ്യുന്ന പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ എന്താണോ അതാണ് അയാളുടെ ബലം, അയാളുടെ ആത്മീയതയുടെ ആത്മാവിന്റെ ബലം എന്ന് പറയുന്നത്. അപ്പൊ യേശുവിന്റെ പീഡാസഹനങ്ങളെ അതിനോട് ചേർത്ത് വെക്കുന്ന എൻ്റെ പ്രായശ്ചിത്ത പ്രവൃത്തികളെ, അതാണ് എൻ്റെ ബലം, അത് എന്നെ ബലപ്പെടുത്തുന്നത്. അതാണ് പീഡാസഹനം, passion of Christ strengthens me എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആറാമത് പറയുന്നത് ഇങ്ങനെയാണ്, ഗുഡ്നെസ്, ആ നന്മതൻ നിറകുടമേ എന്നാണ് വിളിക്കുന്നത്. നന്മയുടെ നിറകുടം, ആ തിരുഹൃദയം നന്മയുടെ നിറകുടമാണ്. ഈ നന്മയുടെ ഈ നിറകുടത്തിനൊരു പഴുതുണ്ട്, ഒരു വായുണ്ട്, അതാ മുറിവ.
അതിലൂടെ അത് അവൻ്റെ വായാണ്, അതിൻ്റെ ചെവിയാണ്. യേശു അതിലൂടെ നമ്മളെ കേൾക്കുന്നുണ്ട്. ഈ നന്മതൻ നിറകുടം നമ്മളെ ആ തിരുമുറിവിലൂടെ കേൾക്കുന്നു. കേൾക്കുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുക എന്നുള്ള, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് അടുത്ത വരി നമ്മൾ വായിക്കുന്നത്. നന്മയുടെ നിറകുടമായ ഈശോ എൻ്റെ പ്രാർത്ഥന കേൾക്കാനായിട്ട്, തിന്മയുടെ നിറകുടമായ എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ നന്മയുടെ നിറകുടമായ ഈശോ കാതോർത്തിരിക്കുന്നു. തിരുഹൃദയത്തിനൊരു കാതുണ്ട് എന്ന് പഠിപ്പിക്കുന്നതാണ് ഈ യേശുവിൻ്റെ നന്മയെക്കുറിച്ച് പറയുന്ന വരിയിലൂടെ മനസ്സിലാക്കേണ്ടത്. തൊട്ടടുത്ത ഭാഗം നമ്മൾ ഈ പറഞ്ഞതിനോട് കണക്ട് ചെയ്താണ്. യേശുവിൻ തിരുമുറിവേ എനിക്ക് അഭയം നൽകണമേ. ഹൈഡ് മീ എന്നാണ് ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒളിപ്പിക്കണേ എന്നാണ്. എനിക്ക് അഭയം നൽകണമേ എന്ന് പറയുന്നതിനേക്കാൾ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുമ്പോൾ ഹൈഡ്, എന്നെ ഹൈഡ് ചെയ്യുക, എന്നെ ഒളിപ്പിക്കണേ. ഈ തിന്മയൊക്കെ എൻ്റെ നേരെ ഇങ്ങനെ വന്നെടുക്കുമ്പോൾ നിന്റെ തിരുമുറിവിനകത്ത് എന്നെ കയറ്റി ഇങ്ങനെ ഒളിപ്പിച്ച് പിടിക്കണേ എന്ന് പറയാം. അത് നിന്റെ ഹൃദയത്തിനകത്ത് നിന്റെ തിരുമുറിവിലൂടെ എന്നെ ഒളിപ്പിച്ച് പിടിക്കണേ എന്നാണ് പറയുന്നത്. ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് അമ്മതൻ നീല മേലങ്കിയാൽ എന്നെ പൊതിയണമെന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പാടുന്നതൊക്കെ പോലെ നമ്മൾ ഇവിടെ ചിന്തിക്കുന്നതാണ്, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, നിന്റെ തിരുമുറിവിലേക്ക് എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ 7 കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടും ഒരു നല്ല സ്പിരിച്വൽ ലൈഫിന് വേണ്ട, ഒരു ആത്മീയ ജീവിതത്തിന് വേണ്ട വഴികളാണ് ഈ 7 കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത്. യേശുവിൻ്റെ സുവിശേഷമാകുന്ന ചൈതന്യം കൊണ്ട് ഞാൻ ശുദ്ധീകരിക്കപ്പെടണം. യേശുവിൻ്റെ ശരീരമാകുന്ന ദിവ്യകാരുണ്യത്താൽ ഞാൻ രക്ഷ വീണ്ടും വീണ്ടും പ്രാപിക്കണം. യേശുവിൻ്റെ തിരുരക്തമെന്ന് പറയപ്പെടുന്ന അവൻ എനിക്ക് വേണ്ടി നേടിയെടുത്ത, അവൻ്റെ രക്തം ചിന്തി നേടിയെടുത്ത ബന്ധം, അതാണ് എൻ്റെ ലഹരി. ആ ബന്ധത്തിൽ ഞാൻ ജീവിക്കുന്നു പറയുന്നത് ലഹരിയാക്കി മാറ്റണം. അവൻ്റെ വിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ജലമാകുന്ന കൂദാശകളെ ഞാൻ നിത്യം കഴുകപ്പെടണം. അവൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെക്കുന്ന എൻ്റെ പ്രായശ്ചിത്ത പ്രവൃത്തികളാൽ ഞാൻ വീണ്ടും ബലം പ്രാപിക്കണം. ബലമുള്ളവനെ മാറണം, ധൈര്യം പ്രാപിക്കുന്നവനെ മാറണം. അവൻ്റെ ഹൃദയം നന്മയുടെ നിറകുടമാണെങ്കിൽ തിന്മയുടെ നിറകുടമായ ഞാൻ ആ നന്മയുടെ നിറകുടത്തോട് പ്രാർത്ഥിച്ച് രക്ഷ പ്രാപിക്കണം. അവൻ്റെ തിരുമുറിവുകളിൽ എന്നെ പൊതിഞ്ഞു പിടിക്കണം, ഒളിച്ചു പിടിക്കണം, തിന്മ എന്നെ തൊടാതിരിക്കാൻ വേണ്ടി. ഈ 7 കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ കാണുന്ന ഒരു 4 കാര്യങ്ങൾ കൂടിയുണ്ട്. 11 കാര്യങ്ങളാണ് മൊത്തമുള്ളത്. പിന്നെ നമ്മൾ കാണുന്ന ഇതാണ്, do not separate me, എന്നെ ഇങ്ങനെ വേർതിരിച്ച് കളയരുതേ, നിന്നോട് ചേർത്ത് പിടിക്കുക. അപ്പം ദൈവലയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദൈവത്തോട് ലയിച്ചു ചേരാൻ വേണ്ടിയുള്ള മനുഷ്യന്റെ ആഗ്രഹം, അതിൻ്റെ വഴിയുടെ പേരാണ് ആത്മീയത. നിരന്തരം ദൈവത്തോട് ചേർന്നിരിക്കാനുള്ള ആഗ്രഹം, അതാണ് അടുത്ത പ്രാർത്ഥനയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നെ സെപ്പറേറ്റ് ചെയ്യരുത്, ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നൊരു പ്രാർത്ഥന. വീണ്ടും നമ്മൾ വായിക്കുന്നതാണ്, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ പരിരക്ഷിക്കണമേ എന്ന് പറയുന്നുണ്ട്. അത് എല്ലാ തിന്മകളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഭൗതികവും ആത്മീയവും മാനസികവുമായ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ പരിരക്ഷിക്കണമെന്ന. നമുക്ക് അപകടങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് ശരീരത്തിന്റെ തിന്മകൾ അല്ലെങ്കിൽ രോഗങ്ങൾ എന്ന് പറയപ്പെടുന്ന ശരീരത്തിന്റെ തിന്മകൾ മാത്രമല്ല, ശരീരത്തിനെയും ആത്മാവിനെയും മനസ്സിനെയും ബാധിക്കുന്ന സകല തിന്മകളിൽ നിന്നും എന്നെ സംരക്ഷിക്കണം എന്നുള്ളതാണ് അടുത്ത പ്രാർത്ഥന. അതിന്റെ മൂന്നാമത്തെ, അതായത് 10-ാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത്, മരണം വരുമ്പോൾ നീ എന്നെ വിളിക്കണം, നീ എന്നെ വിളിക്കണം, എനിക്ക് നിന്നോടാ ചേർന്ന് നിൽക്കേണ്ടത്. മരണനേരത്ത് നീ എന്നെ വിളിക്കുന്നത് എനിക്ക് കേൾക്കണം, അതായിരിക്കണം നമ്മുടെ ബന്ധം. തിരുഹൃദയമേ നീ എന്നെ വിളിക്കണമെന്ന് പ്രാർത്ഥിക്കുക. 11-ാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: സകല വിശുദ്ധരോടും മാലാഖമാരോടും ഒപ്പം നിന്നെ എനിക്ക് വാഴ്ത്തിപ്പാടേണ്ടതായിട്ടുണ്ട്. നിന്റെ ഹൃദയം എനിക്ക് നേരിട്ട് കാണണം, നിന്നെ വാഴ്ത്തിപ്പാടണം, അതിനെനിക്ക് സ്വർഗം പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ അവസാനം പറയുന്ന 4 കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കുറച്ചും കൂടി ഒരു എന്താണ് ഒരു നിത്യജീവനുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേടേണ്ടതായിട്ടുള്ള 4 കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ദൈവലയം, തിന്മയിൽ നിന്നും സംരക്ഷണം, നിത്യതയിലെത്താൻ നീ എന്നെ വിളിക്കണം, മാലാഖമാരും വിശുദ്ധരുമൊപ്പം നിന്നെ എനിക്ക് വാഴ്ത്തി പാടേണ്ടതായിട്ടുണ്ട്. അത് 4 കാര്യങ്ങൾ. പക്ഷെ ആദ്യത്തെ 7 കാര്യങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു നല്ല സ്പിരിച്വൽ ലൈഫിന് വേണ്ട 7 കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അതൊരു കൃത്യമായൊരു ഒന്നുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. അത് പറയുന്നത് ഇങ്ങനെയാണ്: വചന ചൈതന്യം കൊണ്ട് ശുദ്ധി, ദിവ്യകാരുണ്യം കൊണ്ട് രക്ഷ, രക്തബന്ധം കൊണ്ട് ലഹരി, രക്തബന്ധമാണ് ലഹരി. രക്തബന്ധമാണ് ലഹരി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ രക്തബന്ധത്തിൽപ്പെടുന്ന ആൾക്കാരെ പരിശുദ്ധ മറിയം, യൗസേപ്പിതാവ് എന്ന് വെച്ചാൽ യൗസേപ്പിതാവ് വളർത്തുപിതാവാന്ന് പറഞ്ഞാലും ആ ഒരു ഈ പറയുന്ന രീതിയിലുള്ള രക്തബന്ധം ഈശോ ഇവരായിട്ടെല്ലാം പുലർത്തുന്നുണ്ട്. വിശുദ്ധന്മാർ, അപ്പോസ്തലന്മാർ, രക്തസാക്ഷികൾ, ഇവരെല്ലാം. അപ്പൊ ഈ പറയുന്നൊരു രക്തബന്ധത്തിന്റെ ആ ഒരു കുടുംബത്തിനകത്തേക്ക് വരിക. സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഈശോ പറയുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്ന് ഈശോ പറയുമ്പോൾ ആ രക്തബന്ധത്തിലേക്ക് നമ്മൾ ഈശോ ക്ഷണിക്കുക. അതാണ് എൻ്റെ ലഹരി എന്ന് പറഞ്ഞു വയ്ക്കുക. ജലത്താൽ കുദാശകളാൽ എന്നെ ശുദ്ധീകരിക്കണമേ, എനിക്ക് നിന്റെ പ്രായശ്ചിത്തങ്ങളോട്, നിന്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെക്കുന്ന എൻ്റെ പ്രായശ്ചിത്തങ്ങൾ കൊണ്ട് ഞാൻ ബലം പ്രാപിക്കും, ധൈര്യം പ്രാപിക്കട്ടെ. നീ നന്മയുടെ നിറകുടമായ നീ തിന്മയുടെ നിറകുടമായ എൻ്റെ പ്രാർത്ഥനകൾ കേട്ട് അനുഗ്രഹം നൽകണമേ. നിന്റെ മുറിവുകളിൽ എന്നെ ഒളിച്ചു പിടിക്കണമേ. എന്നിട്ട് പിന്നെ നിത്യതയിലേക്കുള്ള 4 കാര്യങ്ങൾ. ഇപ്പോൾ ആനിമ ക്രിസ്റ്റി, യേശുവിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സഭയുടെ, കത്തോലിക്കാ സഭയുടെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിൽ ഒന്ന് സത്യത്തിൽ ഈ ദിവസത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. കോർപ്പസ് ക്രിസ്റ്റിക്ക് ഒരു തിരുനാളുണ്ട്, ആനിമ ക്രിസ്റ്റിക്ക് ഒരു തിരുനാളില്ല. പക്ഷെ ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത് ഈ തിരുനാളിലാണ്. നമുക്ക് ഈ തിരുനാളിലെ തിരുഹൃദയത്തോട് എപ്പോഴൊക്കെ നമുക്ക് ഭക്തി തോന്നുന്നു, അല്ലെങ്കിൽ തിരുഹൃദയത്തോടൊരു സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് തോന്നുന്നു, അപ്പോഴെല്ലാം ഈ പ്രാർത്ഥന എടുത്ത് നല്ല സ്നേഹപൂർവ്വം ഈ പ്രാർത്ഥന ഈശോയോട് ചൊല്ലുമ്പോൾ ആ തിരുഹൃദയം സന്തോഷത്താൽ മിടിക്കും. സന്തോഷത്തിന്റെ മിടിപ്പ് നമുക്ക് തിരുഹൃദയത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ തിരുഹൃദയ സ്നേഹത്തിലായിരിക്കുവാനും തിരുഹൃദയത്തോട് സ്നേഹം പങ്കുവയ്ക്കുവാനും ഈ പ്രാർത്ഥന വഴി നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.